SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രശസ്തിയാർജിച്ച cheruthuruthy കോഴിമാമ്പറമ്പ് പൂരം വ്യാഴാഴ്ച. പൂരം അതിഗംഭീരമായി ആഘോഷിക്കുവാൻ 7 ദേശക്കമ്മിറ്റി ഭാരവാഹികളും തട്ടകങ്ങളും ഉണർന്നു. പാഞ്ഞാൾ, പുതുശ്ശേരി, നെടുമ്പുര, cheruthuruthy, പള്ളിക്കൽ, താഴപ്ര, വെട്ടിക്കാട്ടിരി, ആറ്റൂർ എന്നീ ദേശങ്ങളാണ് ആഘോഷത്തിൽ പ്രധാന പങ്കാളികൾ. ഉച്ചയ്ക്ക് 2 മണിയോടെ പുതുശ്ശേരി ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് മണ്ണഴിമനയിൽ നിന്നും, cheruthuruthy ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് കൊച്ചിൻ പാലത്തിന് സമീപം ആൽത്തറയിൽ നിന്നും, താഴപ്ര വെട്ടിക്കാട്ടിരി ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് 2 മണിക്ക് ശിവക്ഷേത്രത്തിൽ നിന്നും, ആറ്റൂർ ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് 2 മണിക്ക് ആറ്റൂർ വാദ്യമല അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും, പള്ളിക്കൽ ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് പള്ളിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും, നെടുമ്പുര ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് കുലശേഖരനെല്ലൂർ ശിവക്ഷേത്രത്തിൽ നിന്നും, പാഞ്ഞാൾ ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് പാഞ്ഞാൾ അയ്യപ്പൻകാവിൽ നിന്നും പുറപ്പെടും. പൂരങ്ങൾക്കെല്ലാം പേരുകേട്ട ആനകളാണ് തിടമ്പേറ്റുക. എഴുന്നള്ളിപ്പുകൾ ആദ്യം പാഞ്ഞാൾ അയ്യപ്പൻ കോഴിമാമ്പറമ്പിൽ എത്തുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. 6:30-ന് 29 ഗജവീരന്മാരെ അണിനിരത്തി കോഴിമാമ്പറമ്പിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. കൂട്ടിയെഴുന്നള്ളിപ്പ് സമയത്ത് പാക്കനാർ വേല കാവ് കയറും. ദേശപൂരങ്ങൾ കാവു കയറിയതിനു ശേഷം പാഞ്ഞാൾ, കാട്ടിൽക്കാവ്, പൈങ്കുളം ഭാഗങ്ങളിൽ നിന്നുള്ള കാളവേലയും പൂതൻ, തിറ, വെള്ളാട്ട് തുടങ്ങിയവയും ക്ഷേത്രത്തിലെത്തും. രാത്രി 2 മണിയോടെ വീണ്ടും ആവർത്തന പൂരം ഉണ്ടാകും. പുലർച്ചെ പാക്കനാർ കോമരം കൽപ്പന നൽകുന്നതോടെ പൂരത്തിന് പരിസമാപ്തി കുറിക്കും. VCV news, Cheruthuruthy.